വിസ്റ്റക്കാർ പ്രചരിപ്പിക്കുന്ന ഒരു കാര്യം, എല്ലാ മാസവും കണ്ടുകൊണ്ടാണ് നബിയും സഹാബികളും എന്ത് ചെയ്തത്, നോമ്പ് പിടിച്ചത്. അപ്പോൾ എല്ലാ മാസവും കണ്ടുകൊണ്ട് തന്നെ നമ്മൾ നോമ്പ് പിടിക്കണം. അങ്ങനെ അല്ലെങ്കിൽ അതൊരു പ്രവാചക നിന്ദയാണെന്നാണ് വിസ്ഡം ഇപ്പോൾ അടുത്തിറക്കിയ ലഘുലേഖയിൽ പറയുന്നത്. ഈ വിസ്ഡത്തിൻ്റെ ഹിലാൽ വിങ് ഇറക്കിയത് ഒഫീഷ്യലാണത്. പ്രവാചക നിന്ദാണെന്നാണ്, നബിനെ നിന്ദിച്ചതിന് തുല്യമാണെന്നാണ് അത് ഇതാക്കുന്നത്. പക്ഷേ ഹിലാൽ കമ്മിറ്റി സംസാരിക്കുന്നത് അല്ലെങ്കിൽ കെ എൻ എം സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളോട് കൽപ്പന ഉള്ളത് കൽപ്പന ഉള്ളത് മൂന്ന് മാസങ്ങളുടെ കാര്യത്തിലാണ്. റമദാൻ, ശവ്വാൽ, ദുൽഹിജ്ജ, ഈ മൂന്ന് മാസങ്ങളുടെ കാര്യത്തിലാണ് നബിൻ്റെ കൽപ്പന ഉള്ളത്. അതുപോലെ തന്നെ നബിൻ്റെ നെഹിയുണ്ട്, വിരോധം വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ നബിയുടെ കൽപ്പിച്ച് സൂമുലി റുയത്തി വഅഫ്തുറുലി റുയത്തി, മാസം കണ്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, നോമ്പ് ആരംഭിക്കുക, മാസം കണ്ടാൽ നിങ്ങൾ നോമ്പ് അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പെരുന്നാൾ ആഘോഷിക്കുക. അപ്പോൾ റമദാനും ഷവ്വാലയിൽ പെട്ട് ദുൽഹിജ്ജിൻ്റെ വേറെ ഹദീസിലും വന്നിട്ടുണ്ട്. മാത്രമല്ല നെഹിയും വന്നിട്ടുണ്ട്. പിന്നെ നബിയുടെ ഹദീസിൽ കാണാം, ലാ തസൂമു ഹത്ത തറവുൽ ഹിലാല വല തുഫ്തിറു ഹത്ത തറവുഹു, നിങ്ങൾ ഹിലാൽ കണ്ടിട്ടല്ലാതെ നോമ്പ് പിടിക്കരുത്, ഹിലാൽ കണ്ടിട്ടല്ലാതെ നോമ്പ് ഉപേക്ഷിക്കരുത് എന്ന് പറഞ്ഞാൽ റമദാൻ ഹിലാൽ കണ്ടിട്ടല്ലാതെ നിങ്ങൾ തുടങ്ങരുത്, ശവ്വാൽ ഹിലാൽ കണ്ടിട്ടല്ലാതെ നിങ്ങൾ തുടങ്ങരുത്. അപ്പോൾ നെഹിയും വന്ന് കൽപ്പനയും വിരോധവും വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ മൂന്ന് മാസങ്ങളിൽ. മറ്റ് മാസങ്ങളിൽ അങ്ങനെ ഒരു കൽപ്പനയോ പിന്നെ അതുപോലെ തന്നെ നിലപാടോ വന്നിട്ടില്ല. അതാണ് ഇപ്പോൾ അതിലത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം. വിസ്ഡം ഹാജരാക്കുന്ന ചില ഹദീസുണ്ട്. ഒന്ന് നബി ഷാബാൻ കണ്ടതിനെ സംബന്ധിച്ചിട്ട്, കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യതഹഫളു മിൻ ഹിലാലി ഷഅബാന മാല യതഹഫളു മിൻ ഗൈരിഹി, മറ്റു മാസങ്ങൾ കാണുന്ന കാണുന്നതിനേക്കാൾ വളരെ സൂക്ഷ്മതയോടുകൂടി നബി ഹില ഷാബാൻ്റെ ഹിലാലിനെ കണ്ടിരുന്നു. വേറെ ഒന്ന് മുഹറമായിട്ട് ബന്ധപ്പെട്ട് മുഹറമായിട്ടാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. ഇതാ റഅയ്തൽ ഹിലാലൽ മുഹർ ഹിലാൽ മുഹറം ഫഅദുദ്, നിങ്ങൾ മുഹറമിൻ്റെ ഹിലാൽ കണ്ടാൽ നിങ്ങൾ എണ്ണി കണക്കാക്കണം. വ അസ്ബഹ് യൗമ താസിഇ സ്വായിമൻ, നിങ്ങൾ എന്ത് ചെയ്യണം, ഹിലാൽ മുഹറമിൻ്റെ ഹിലാൽ കണ്ട അടുത്ത ദിവസം മുതൽ നിങ്ങൾ അത് ഒമ്പത് വരെ എണ്ണി കണക്കാക്കി ഒമ്പതാമത്തെ ദിവസം എന്ന് വെച്ചാൽ പത്താമത്തെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യണം, നോമ്പുകാരനാകണം. ഖുൽത്തു, ഞാൻ ചോദിച്ചു, ഹാ കദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യസൂമുഹു, ഇപ്രകാരനായിരുന്നോ നബിൻ്റെ നോമ്പ്? ഓ ഖാല നഅം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു അതെ. ഈ രണ്ട് ഹദീസ് എടുത്ത് വെച്ചിട്ടാണ് വിസ്റ്റക്കാർ എന്ത് ചെയ്യുന്നത് കണ്ടോ, നബി മുഹറം കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഷഅബാനും കണ്ടിട്ടുണ്ട്. ഷഅബാനിനെ പറ്റി പറയുമ്പോൾ അത് മറ്റു മാസങ്ങളിലേക്കാൾ കൂടുതൽ ഷഅബാനെ നബി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു എന്നുണ്ട്. അപ്പം മറ്റു മാസം കണ്ടെന്ന് കിട്ടി. ഇതിന് എന്തിനാ തർക്കമുള്ള ആർക്കാ അഭിപ്രായ വ്യത്യാസമുള്ളത്? ശരി, വിസ്ഡം ഹാജരാക്കുന്ന ചില ഹദീസുണ്ട്. ഒന്ന് നബി ഷാബാൻ കണ്ടതിനെ സംബന്ധിച്ചിട്ട്, കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യതഹഫളു മിൻ ഹിലാലി ഷഅബാന മാല യതഹഫളു മിൻ ഗൈരിഹി, മറ്റു മാസങ്ങൾ കാണുന്ന കാണുന്നതിനേക്കാൾ വളരെ സൂക്ഷ്മതയോടുകൂടി നബി ഹില ഷാബാൻ്റെ ഹിലാലിനെ കണ്ടിരുന്നു. വേറെ ഒന്ന് മുഹറമായിട്ട് ബന്ധപ്പെട്ട് മുഹറമായിട്ടാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. ഇതാ റഅയ്തൽ ഹിലാലൽ മുഹർ ഹിലാൽ മുഹറം ഫഅദുദ്, നിങ്ങൾ മുഹറമിൻ്റെ ഹിലാൽ കണ്ടാൽ നിങ്ങൾ എണ്ണി കണക്കാക്കണം. വ അസ്ബഹ് യൗമ താസിഇ സ്വായിമൻ, നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഹിലാൽ, മുഹറമിൻ്റെ ഹിലാൽ കണ്ട അടുത്ത ദിവസം മുതൽ നിങ്ങൾ അത് ഒമ്പത് വരെ എണ്ണി കണക്കാക്കി ഒമ്പതാമത്തെ ദിവസം എന്ന് വെച്ചാൽ പത്താമത്തെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യണം? ഏഹ് നോമ്പുകാരനാകണം. ഖുൽത്തു, ഞാൻ ചോദിച്ചു, ഹാ കദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യസൂമുഹു, ഇപ്രകാരനായിരുന്നോ നബിൻ്റെ നോമ്പ്? ഓ ഖാല നഅം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു അതെ. ഈ രണ്ട് ഹദീസ് എടുത്ത് വെച്ചിട്ടാണ് വിസ്റ്റക്കാർ എന്ത് ചെയ്യുന്നത് കണ്ടോ, നബി മുഹറം കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഷഅബാനും കണ്ടിട്ടുണ്ട്. ഷഅബാനിനെ പറ്റി പറയുമ്പോൾ അത് മറ്റു മാസങ്ങളെക്കാൾ കൂടുതൽ ഷഅബാനെ നബി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു എന്നുണ്ട്. അപ്പം മറ്റു മാസം കണ്ടെന്ന് കിട്ടി. ഇതിന് എന്തിനാ തർക്കമുള്ള ആർക്കാ അഭിപ്രായ വ്യത്യാസമുള്ളത്?